Hello guys, welcome to my channel. ഇന്നത്തെ ഈ സംഭവം എന്താണ്? ഒരു kfc ചിക്കനാ. പക്ഷെ ഇത് ഉണ്ടാക്കിയത് ഞാൻ തന്നെയാ. കുക്കിംഗ് എന്റെ പാഷനാ. ഗൈസ്, നമുക്ക് പെട്ടെന്ന് ഒരു kfc ചിക്കൻ ഉണ്ടാക്കിയാലോ? കഴുകി വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട് ഗൈസ്. അതിന് വേണ്ടിയുള്ള മസാല എടുക്കുക. മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, പിന്നെ നമ്മുടെ ഉപ്പ്. നമുക്കിതിലേക്ക് ഒന്ന് ഇട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. റെസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും നമുക്കില്ല, സ്കൂളിട്ട് വന്നിട്ടുള്ളൂ. എനിക്ക് നല്ല വിശപ്പാ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ടെൻഡടേ. നമ്മൾക്ക് ഒരു മുട്ട, രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്. രണ്ട് പൊട്ടിക്കണോ? അത് പൊട്ടിക്കണ്ടേ? പൊട്ടിക്കാം. അപ്പൊ നമുക്ക് പൊട്ടിക്കാം. അമ്മേ, ഗൈസ്, ഒരു മുട്ടന്റെ തോട് ഇതിന്റെ ഉള്ളിലേക്ക് വീണു. ഗൈസ്, നല്ല അങ്ങനെ രണ്ട് മുട്ടയും പൊട്ടിച്ചു, മിക്സ് ചെയ്തു. അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഹലോ ഗൈസ്, കോഴിമുട്ടയിൽ ഉപ്പിടാൻ മറന്നു. അപ്പൊ നമുക്ക് ഉപ്പിടാം. അങ്ങനെ ഇത് ഉപ്പിട്ട് മിക്സ് ചെയ്തു. ഇനി അത് നമുക്ക് പൊരിച്ചെടുക്കാനുള്ള കോട്ടിങ് തയ്യാറാക്കാം. അതിന്റെ കോട്ടിങ് തയ്യാറാക്കാൻ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ ഒരു സ്പൂൺ കടലമാവ് ഉണ്ടെങ്കിലും മതി. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ആദ്യം നമ്മളൊരു ചിക്കൻ പീസ് എടുക്കുന്നു. പിന്നെ നമ്മൾ ഇതിലേക്കൊന്ന് നമ്മുടെ റെഡിയാക്കി വെച്ചുള്ള മൈദപ്പൊടിയൊക്കെ ഇടുക. പിന്നെ നെക്സ്റ്റ് തന്നെ നമ്മളത് ഈ കോഴിമുട്ടയിലേക്ക് മുക്കുക. മുക്കിയുണ്ട് ഗൈസ്. വീണ്ടും പിന്നെ പൊടിയിലേക്ക് മുക്കുക. ഫ്രൈ പാൻ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾ ഇട്ടരാം, നിങ്ങൾ ഇട്ടരാം, നെട്ട് നെട്ട് നെട്ടരാ.
ഒരു പത്ത് മിനിറ്റ് ഇത് തിരിച്ചും പിന്നെ മറിച്ചും കുക്ക് ചെയ്യാം. എന്റെ കയ്യിൽ സാധനമുണ്ട് കുറച്ച്. ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഉം. പത്ത് മിനിറ്റിനുള്ളിൽ ഇത് പെട്ടെന്ന് റെഡിയാക്കാം. എന്റെ ഈസി റെസിപ്പിയാ, ഇതെല്ലാവരും ട്രൈ ചെയ്യണേ. എന്നാൽ ഓക്കെ, ബൈ. എന്തായാലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.